Russia യുടെ ആണവസേനയുടെ തലവനായ ലഫ്റ്റനന്റ് ജനറൽ കിർലോവിനെ Ukraine വധിച്ചിട്ട് മൂന്ന് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ കിർലോവിന്റെ വധത്തിന് Russia Ukraine തിരിച്ചടി നൽകാത്തത് Ukraine എയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഇപ്പോൾ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വൻ ആക്രമണം നടത്താൻ Russia ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചന നൽകുന്നത്. കിർലോവിനെ വധിച്ചതിന് ശേഷം പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് ആണവ മിസൈലുകൾ വഹിച്ചുകൊണ്ട് Russia യുടെ നാല് യുദ്ധവിമാനങ്ങൾ അമേരിക്കയുടെ അലാസ്കക്ക് സമീപം മണിക്കൂറുകളോളം പറന്നത് അമേരിക്ക ഗൗരവത്തോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. Russia യുടെ സുഖോയ് ഇനത്തിൽപ്പെട്ട ഫൈറ്റർ ജെറ്റുകളും അതിന്റെ കൂടെ അതിമാരക പ്രഹരശേഷിയുള്ള Russia യുടെ ബോംബർ വിമാനമായ T U ninety five M എസും അലാസ്കക്ക് സമീപം വട്ടമിട്ട് പറന്നത് Russia അമേരിക്കക്ക് ഒരിക്കൽ കൂടി താക്കീത് നൽകിയതാണ് Ukraine വിഷയത്തിന്റെ പേരിൽ. ഇതിനു മുമ്പ് സെപ്റ്റംബർ മുപ്പതിന് അലാസ്കയിൽ Russia യുടെ ഫൈറ്റർ ജെറ്റുകൾ അമേരിക്കയുടെയും കാനഡയുടെയും യുദ്ധവിമാനങ്ങളുടെ തൊട്ടരികിലൂടെ കടന്നുപോയിരുന്നു. അമേരിക്കയും കാനഡയും സംയുക്തമായി നിയന്ത്രിക്കുന്ന നോർത്ത് അമേരിക്കൻ എയറോസ്പേസ് ഡിഫൻസ് കമാൻഡാണ് ഈ മേഖലയുടെ സുരക്ഷാ ചുമതല നിയന്ത്രിക്കുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രതിരോധ മന്ത്രിയായ ആൻഡ്രോ ബെലോസോവ് NATO രാജ്യങ്ങൾക്ക് അതിശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. Russia യുടെ അതിർത്തിക്ക് സമീപം NATO സൈനികർ എത്തിയാൽ പിന്നീടുള്ള യുദ്ധം Ukraine ഉം Russia യും തമ്മിലാവില്ല, NATO യും Russia യും തമ്മിലാകും പിന്നീടുള്ള യുദ്ധം നടക്കുക എന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രി NATO ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പത്ത് വർഷത്തിനുള്ളിൽ Russia യും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള മൂന്നാം ലോക മഹായുദ്ധത്തിന് സാധ്യതയുണ്ട് എന്നും റഷ്യൻ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പങ്കെടുത്ത യോഗത്തിൽ വെച്ചാണ് റഷ്യൻ പ്രതിരോധ മന്ത്രി അതിശക്തമായ മുന്നറിയിപ്പ് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. പെന്റഗൺ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത് ഉത്തരവാദിത്തമില്ലാത്ത പ്രതികരണമാണ് Russia യുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിശക്തമായി ഇതിനെ അപലപിക്കുന്നു എന്ന് മാത്രമാണ് അമേരിക്ക ഇതിനോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടും ബ്രിട്ടന്റെ Strom ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടും Ukraine സൈന്യം വീണ്ടും Russia യിലേക്ക് ആക്രമണം നടത്തിയിരിക്കുകയാണ്. Russia യിലെ റൊസ്തോവിലേക്കാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് Ukraine സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നത്. Ukraine സൈന്യം ആക്രമണത്തിന് ഉപയോഗിച്ച അമേരിക്കയുടെ ആറ് മിസൈലുകളും ബ്രിട്ടന്റെ മൂന്ന് മിസൈലുകളും തകർത്തു എന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ബ്രിട്ടന്റെ ഒരു മിസൈൽ റൊസ്തോവിൽ പതിക്കുകയും ചെയ്തു. ഈ വിഷയത്തോട് Russia എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് ബ്രിട്ടനെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു കാര്യമാണ്. നിലവിൽ ബ്രിട്ടനും Russia യും തമ്മിൽ Ukraine വിഷയത്തിന്റെ പേരിൽ കടുത്ത ശത്രുതയിലാണ്. ഇതിനിടെയാണ് ബ്രിട്ടന്റെ ഒരു മിസൈൽ ഇപ്പോൾ Russia യിൽ പതിച്ചിരിക്കുന്നത്.